വംശനാശ ഭീഷണിയിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റ ഏഷ്യൻ സിംഹങ്ങൾ. രാജ്യത്ത് ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനയെന്ന് റിപ്പോർട്ട്. അതിശയകരമായ വർധനയെന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു.
രാജ്യത്ത് നിലവിൽ 891 ഏഷ്യൻ സിംഹങ്ങളാണ് ഉള്ളതെന്നാണ് കണക്ക്. 5 വർഷത്തിനുള്ളിൽ 32% വർധന ഉണ്ടായെന്നാണ് 16-ാമത് ലയൺ പോപ്പുലേഷൻ എസ്റ്റിമേഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. 2020-ൽ 674 സിംഹങ്ങളും 2015-ൽ 523 എണ്ണവുമാണ് രാജ്യത്തുണ്ടായിരുന്നത്. അതായത് 5 വർഷത്തിനിടെ 32 ശതമാനവും ഒരു ദശാബ്ദത്തിനിടെ 70 ശതമാനത്തിന്റെ വർധനവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരേ സമയം രാജ്യത്തിനും ഗുജറാത്തിനും അഭിമാനിക്കാം. ഏഷ്യൻ സിംഹങ്ങളുടെ ലോകത്തിലെ ഏക വസതിയായാണ് ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖല അറിയപ്പെടുന്നത്. വന്യജീവി സംരക്ഷണത്തിൽ വിജയത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ് ഏഷ്യൻ സിംഹങ്ങൾ. ലോകത്തെവിടെയെങ്കിലും ഏഷ്യൻ സിംഹങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗിർ വന്യജീവി സങ്കേതത്തിൽ മാത്രമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. നിരന്തരമായ സംരക്ഷണ ശ്രമങ്ങളാണ് രാജ്യത്തെ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായും പിന്നീട് പ്രധാനമന്ത്രിയായും പ്രോജക്ട് ലയണിന് നേതൃത്വം നൽകിയത് നരേന്ദ്രമോദിയാണെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ബിഗ് ക്യാറ്റ് കുടുംബത്തിൽ കടുവ കഴിഞ്ഞാൽ വലുപ്പത്തിൽ രണ്ടാമതുള്ള ജീവിയാണ് ഏഷ്യൻ സിംഹം. ഗുജറാത്തിലെ ഗിർ വനങ്ങളിലും ആഫ്രിക്കയിലെ സബ് സഹാറൻ പ്രദേശങ്ങളിലുമാണ് ഏഷ്യൻ സിംഹങ്ങൾ ഇന്ന് അവശേഷിക്കുന്നത്. 1978-ൽ ഇന്ത്യയിലെ സിംഹങ്ങളുടെ എണ്ണം വെറും 200 ആയിരുന്നു. 1972-ൽ വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഏഷ്യൻ സിംഹങ്ങളെ സംരക്ഷിക്കാൻ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.